നമസ്കാരം. നമ്മുടെ ഒരു പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന മോഡലായിരുന്നു BMW. അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അടുത്ത താറിന്റെ കുറച്ച് മോഡലുകൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. ഡോഡ്ജിന്റെ അടിപൊളി പുതിയ കുറച്ച് മോഡലുകൾ, മൂന്നാല് കളറുണ്ട്. കുറച്ച് അധികം മോഡൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ബെൻസിന്റെ രണ്ട് കളർ അവൈലബിൾ ആണ്, ഗോൾഡും ബ്ലാക്കും. ഇത് നമ്മുടെ കയ്യിലുണ്ട്. ഫണ്ടിന്റെ കുറച്ച് മോഡലുകൾ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. മോഡിഫൈഡ് വാനും പോർഷയുടെയും കുറച്ച് മോഡലുകൾ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. 99 രൂപയുടെ കുറച്ച് മോഡൽ കാറുകൾ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് കാറുകൾ നമ്മൾ കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ വിറ്റ് പോയൊരു മോഡലാണ്, അത് വീണ്ടും എടുത്തിട്ടുണ്ട്. മെറ്റൽ വാന്റെ കുറച്ച് അധികം മോഡലുകൾ നമ്മൾ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. ജീപ്പിന്റെ കുറച്ച് മോഡലുകൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള മോഡലാണ്, അത് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്ത മോഡലാണ് 1:43 സ്കെയിലിന്റെ BMW. അത് നമ്മൾ കുറച്ച് ബോക്സ് കാർ എടുത്തിട്ടുണ്ട്. വാന്റെ കുറച്ച് മോഡൽ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണിത്. 1:43 സ്കെയിലിന്റെ കുറച്ച് വെറൈറ്റി കാറുകൾ എടുത്തിട്ടുണ്ട്. ഇത് 1:43 സ്കെയിലിന്റെ ആണ്, 149 രൂപ.